ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ആര്യക്കും സയേഷയ്ക്കും വിവാഹാശംസകൾ നേർന്ന് നടൻ സൂര്യ. അബർനദി ഇതെങ്ങനെ സഹിക്കും? ആര്യയും സയേഷയും തമ്മിൽ വിവാഹിതരാകുന്നെന്ന വാർത്ത സത്യമാകുന്നു. അതിനുദാഹരണമാണ് നടൻ സൂര്യയുടെ വിവാഹാശംസകൾ. mohanlal അഭിനയിക്കുന്ന ചിത്രത്തിൽ സൂര്യയും ആര്യയും ഒന്നിക്കുന്നുണ്ട്. കമാൻഡോ ഓഫീസറായാണ് സൂര്യ എത്തുന്നത്. സയേഷയാണ് ചിത്രത്തിലെ നായിക. ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇരുവർക്കുമുള്ള വിവാഹ മംഗളാശംസകൾ സൂര്യ നൽകുന്നത്. എങ്ക വീട്ടു മാപ്പിളയിലൂടെ ജീവിതസഖിയെ കണ്ടെത്താൻ ആര്യ ശ്രമിച്ചിരുന്നു. അവസാന നിമിഷമായിരുന്നു താരം വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. ഫൈനൽ റൗണ്ടിലെത്തിയപ്പോൾ ഒരാളെപ്പോലും തനിക്ക് തിരഞ്ഞെടുക്കാനാവില്ലെന്നായിരുന്നു താരം പറഞ്ഞത്. സയേഷയുമായുള്ള വിവാഹം പ്രഖ്യാപിച്ചതിന് പിന്നാലെയായി താരത്തെ വിമർശിച്ച് സോഷ്യൽ മീഡിയയും രംഗത്തെത്തിയിരുന്നു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.